സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുന്നതായി പരാതി ഹൈറേഞ്ചിലെ വിവിധ പഞ്ചായത്തുകളിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകൾ ഉപഭോക്താക്കൾ വിൽക്കുന്നതായാണ് കണ്ടെത്തൽ ഇത്തരക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുവാൻ ഒരുങ്ങുകയാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്വന്തമായി ഭവനം ഇല്ലാതിരുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കാണ് ലൈഫ് ഭവനോദ്ധതിയിലൂടെ കടപ്പാടമായത് എന്നാൽ ചില ഗുണഭോക്താക്കൾ പദ്ധതിയെ തന്നെ അട്ടിമറിക്കുന്ന നടപടികളാണ് സ്വീകരിക്കുന്നതെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ കണ്ടെത്തൽ പാമ്പാടുംപാറ പഞ്ചായത്തിൽ മാത്രം നിരവധി ഗുണഭോക്താക്കളാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട് ലൈഫ് ഭവനോദ്ധതിയിൽ ലഭിക്കുന്ന വീടുകൾ വിൽക്കുകയും പിന്നീട് വാടകയ്ക്ക് മാറി താമസിക്കുകയും ചെയ്യും അടുത്ത ഭരണസമിതി എത്തുമ്പോൾ വീണ്ടും അപേക്ഷ നൽകി വീട് കൈപ്പറ്റുകയും ാണ് ചെയ്യുന്നത് സംഭവത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി ടി ഷിഹാബ് പറഞ്ഞു ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന വീടുകൾ ആളുകൾ നിർമ്മിക്കുകയും അതിനൊരു കീഴ് താമസവും കഴിഞ്ഞ് കുറച്ചുനാൾ കഴിഞ്ഞ് ഒരു അഞ്ചു വർഷം തികയതിന് മുമ്പ് തന്നെ പല ആളുകളും വീട് വിറ്റ് ആ പൈസ വാങ്ങി മറ്റു സ്ഥലത്തേക്ക് വാടകയ്ക്ക് താമസിക്കുകയും അതിനുശേഷം മാറി മാറി വരുന്ന പഞ്ചായത്ത് ഭരണസമിതിയിലെ അപേക്ഷ സമർപ്പിക്കുകയും അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും അവർക്ക് വീട് അനുവദിക്കുകയും ആ വീട് വീണ്ടും ഒരു പ്രവണത കണ്ടുവരുന്നു മിക്കവാറും എല്ലാ പഞ്ചായത്തിലും കാണുമെന്ന് ഞാൻ കരുതുന്നു എങ്കിലും ഞങ്ങളുടെ പഞ്ചായത്തില് മിക്കവാറും സ്ഥലത്ത് ഇങ്ങനെ സംഭവം കടത്താൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അത് സാധാരണ അർഹതപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം മറ്റുള്ള ആളുകൾ തടസ്സപ്പെടുത്തുന്നു എന്നാണ് ഞാൻ കരുതുന്നത് ഗവൺമെന്റിനെ വിമർശിക്കുകയും കൂട്ടുകയും വീട് വിൽപ്പന നടത്തുന്ന ഒരു ഒരു കണ്ടുവരുന്നു കാരണവശാലും ഗ്രാമപഞ്ചായത്ത് കാര്യങ്ങൾ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ഇത്തരത്തിലുള്ള നിരവധി പരാതികളാണ് ഉയരുന്നത് സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകുവാനും ഒരു ഭാഗം തയ്യാറായിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ രാജകുമാരി